നമസ്കാരം, വേണു പരമേശ്വറാണ്. കോമാളിയുടെ വേഷം, ലുക്കാണെങ്കിൽ പറയുകയും വേണ്ട. താനി തോലാൻ, അല്ലെങ്കിൽ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ വൃത്തിയും വീറുമില്ലാത്ത ഒന്നാന്തരം ഫ്രീക്കൻ. കൂതറ വേഷം, വൃത്തിയില്ലാത്ത നടപ്പ്, ചുണ്ടിലെപ്പോഴും എരിയുന്ന സിഗരറ്റ്, ജോലി തെരുവോരത്ത് ചായക്കച്ചവടം. സോഷ്യൽ മീഡിയ വന്നതോടെ എല്ലാവരും മാറി മാറി ട്രോളാൻ തുടങ്ങി. വൃത്തികെട്ടവന്റെ ഉന്തുവണ്ടിയിൽ നിന്ന് ചായ പോലും കുടിക്കരുതെന്നുള്ള ആയിരക്കണക്കിന് വൃത്തിയുള്ളവന്മാരെന്ന് നടിക്കുന്നവരുടെ നെഗറ്റീവ് കമന്റുകൾ. അവനെ മാത്രമല്ല, അവനെ സൃഷ്ടിച്ച അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വരെ തെറിവിളി. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ, ഒന്നും നഷ്ടപ്പെടാനില്ല എന്നറിയാവുന്നത് കൊണ്ട്, മൊബൈൽ നോക്കാൻ നേരവും താല്പര്യവുമില്ലാത്തത് കൊണ്ട് ഇതൊന്നും അറിയാതെ തന്റെ കടയിൽ ചായ ചോദിച്ചെത്തുന്നവർക്ക് സ്വന്തം സ്റ്റൈലിൽ നീട്ടിയും കുറുക്കിയും സിനിമാ സ്റ്റൈലിൽ കേവലം ഏഴ് രൂപയ്ക്ക് ഒരു ഗ്ലാസ് ചായ ഒഴിച്ചു കൊടുത്ത് ഉന്തുവണ്ടിയിലെ തന്റെ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഉണ്ടുറങ്ങിപ്പോകുന്ന ഒരു നിത്യവൃത്തിക്കാരൻ. maharashtra യിൽ ജനിച്ച് പതിനാറ് വയസ്സായപ്പോൾ മുതൽ കുടുംബത്തെ സഹായിക്കാനായി nagpur ഇലെ വി സി എ സ്റ്റേഡിയത്തിന് സമീപം ഒരു കൊച്ചു ഉന്തുവണ്ടിയിൽ വഴിയരികിൽ ചായക്കട നടത്തി ഉപജീവനം നടത്തുന്ന ഇരുപത്തിയാറുകാരൻ. പത്ത് വർഷമായി എന്നും രാവിലെ ആറരയ്ക്ക് കട തുറന്ന് രാത്രി എട്ടര വരെ വിശ്രമമില്ലാതെ ചായ ചോദിച്ചെത്തുന്നവർക്ക് രജനി സ്റ്റൈലിൽ ചായ അടിച്ചു കൊടുക്കുന്ന സുനിൽ പട്ടേൽ എന്ന യുവാവ്. തെന്നിന്ത്യൻ നായകനായ സാക്ഷാൽ രജനീകാന്തിന്റെ സിഗരറ്റ് വെച്ചുള്ള സ്റ്റൈലിൽ ആകൃഷ്ടനായ സുനിൽ അതുപോലെ ഒരു സ്റ്റൈലിൽ ചുണ്ടിൽ പുകയുന്ന സിഗരറ്റും കയ്യിൽ മാറി മാറി പിടിച്ച് നീളത്തിനും വട്ടത്തിനുമൊക്കെ സ്റ്റൈലായി ചായ അടിച്ചു കൊടുത്തപ്പോൾ ആ ചായയുടെ രുചിയേക്കാളേറെ അത് അടിക്കുന്ന സ്റ്റൈൽ ചിലരൊക്കെ വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് സംഭവ പരമ്പരകൾക്ക് തുടക്കമായത്. സുനിൽ പാട്ടീലിന്റെ ചായക്കട വൈറലായതോടെ ലക്ഷക്കണക്കിന് പേരിൽ നിന്ന് dolly ചായ്വാലയുടെ വീഡിയോ മണിക്കൂറുകൾ കൊണ്ട് കോടിക്കണക്കിന് ആളുകളിലെത്തി. ഇതൊന്നും അറിയാതെ ചായ അടിച്ചു നിൽക്കുന്ന dolly വാലയുടെ അടുത്തേക്ക് വിദേശികളും സ്വദേശികളും ഒക്കെ ഒഴുക്കോടെ വന്നു തുടങ്ങിയതിന് പിന്നാലെയാണ് ഈ കഴിഞ്ഞ മാസം ഒരു സായിപ്പ് വൺ chai പ്ലീസ് എന്ന് പറഞ്ഞ് കടന്നു വരുന്നത്.
One chai, please.
ആളും തരവുമൊന്നും തനിക്ക് പ്രശ്നമല്ലെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒരുപോലെ ചായ അടിച്ച് സായിപ്പിനും നൽകിയപ്പോൾ dolly chai വാലയ്ക്ക് അറിയില്ലായിരുന്നു തന്നെ തേടി യു എസിലെ സിയാറ്റിലിൽ നിന്ന് വന്ന ഈ മനുഷ്യനാണ് ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും സമ്പന്നനായ സാക്ഷാൽ billgates എന്ന്. ചായ കുടിച്ച് അതിന്റെ കാശും കൊടുത്തു പോയപ്പോൾ ബിൽഗേറ്റ്സും ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രവുമല്ല, ബിൽഗേറ്റ്സിനെ മുഖമുയർത്തി ഒന്ന് നോക്കി ചിരിക്കാൻ പോലും സമയമില്ലാതെ dolly അടുത്ത ചായ കപ്പിലൊഴിക്കുന്ന തിരക്കിലുമായിരുന്നു.
പക്ഷെ റോഡരികിലെ ഉന്തുവണ്ടിക്ക് സമീപം വന്ന് ചായ കുടിച്ചിട്ട് പോയ മഹാനെ തിരിച്ചറിഞ്ഞ നമ്മുടെ മാപ്രകൾ അഥവാ അവിടത്തെ സോഷ്യൽ മീഡിയ ജീവികൾ ഈ ദൃശ്യവും പകർത്തി പോസ്റ്റ് ചെയ്തു. ആദ്യമൊന്നും ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് നെറ്റിസൺസ് എന്ന നവമാധ്യമ കുട്ടന്മാർ ഇത് ഏറ്റെടുത്തതോടെയാണ് ഡോളിക്ക് ചുറ്റും ആൾക്കൂട്ടവും അമ്പരപ്പും സെൽഫിയും ബഹളവും ഒക്കെ ആയത്. കാര്യമറിയാതെ കച്ചവടത്തിൽ മുഴുകിയ ഡോളിയോട് തന്റെ കടയിൽ വന്ന് ചായ കുടിച്ചിട്ട് പോയത് സാക്ഷാൽ billgates ആണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ സ്ഥിരം പറ്റുകാർക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. മണിക്കൂറുകൾക്കുള്ളിൽ ലോകമാസകലമുള്ള കോടിക്കണക്കിന് പേർക്കിടയിലേക്ക് ഈ viral വീഡിയോ എത്തിയതോടെ സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിൽ മൗനം ഭുജിച്ചുകൊണ്ട് billgates ഇങ്ങനെ കുറിച്ചു: ഇന്ത്യയിലെത്തിയാൽ ഒരു സാധാരണ ചായക്കടയിലെ ഒരു കപ്പ് ചായയിൽ പോലും നിങ്ങൾക്ക് ഇന്നവേഷൻസ് കാണാനാകുമെന്ന് പറഞ്ഞതും വൈറലായതിന് പിന്നാലെ ബിൽഗേറ്റ്സിന്റെ ബിസിനസ് സാമ്രാജ്യത്തിലേക്കുള്ള ക്ഷണവും dolly എന്ന സുനിലിനെ തേടിയെത്തി. ഇപ്പോ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വൈറലായ ചായക്കടക്കാരനായാണ് dolly അറിയപ്പെടുന്നത്. മുന്തിയ ഇനം കാറുകളും വില കൂടിയ ആഡംബര വാഹനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന ഡോളിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ആരാധകരെ കൂട്ടുകയാണ്. പതിനായിരത്തിൽ നിന്ന് തന്റെ ഉന്തുവണ്ടിയിലെ കച്ചവടം ലക്ഷങ്ങളിലേക്ക് കൂടിയ സന്തോഷത്തിലാണ് ഡോളിയെങ്കിലും മുടിയൊക്കെ നീട്ടി വളർത്തി റബ്ബറും റിബണും ചുറ്റി കമ്മലും വളയും ചരടും ഒക്കെ ധരിച്ച് ചുണ്ടിൽ പുകയുന്ന സിഗരറ്റുമായുള്ള തന്റെ സ്റ്റൈലൻ ചായ ഒഴിപ്പിൽ നിന്നും അണുകിട മാറ്റം വരുത്താൻ dolly തയ്യാറല്ല. തനിക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ ഇട്ട നെഗറ്റീവോളികളോട് ഒരു വേള thanks പറയുകയാണ് ഈ nagpur ഇലെ dolly chaiwala. അണിയറയിൽ ബിൽഗേറ്റ്സുമായി ചേർന്ന് dolly സ്റ്റൈലിൽ ഹോട്ടൽ രംഗത്തേക്ക് കടക്കാനുള്ള മുന്തിയ ചർച്ചകൾക്കും dolly സമയം കണ്ടെത്തുന്നു. റോഡരികിലെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നിന്ന് ചായ ഒഴിച്ചു കൊടുക്കുന്ന dolly തന്റെ chai പേ ചർച്ചകൾ നടത്തുന്നത് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ആഡംബര സൗധമായ ദുബായിലെ burj ഖലീഫയുടെ മുകളിലിരുന്നും അഡ്രസ് ഹോട്ടലിന്റെ ആഡംബര ലോബിയിലിരുന്നുമാണ്. തന്നെ വൈറലാക്കിയ നെറ്റിസൺസ് കുട്ടന്മാരോടും നെഗറ്റീവ് കമന്റുകളിട്ട് തന്നെ ട്രോളി നശിപ്പിക്കാൻ ശ്രമിച്ചവരോടുമാണ് dolly chaiwala നന്ദി പറയുന്നത്. ഒരു കപ്പ് ചായയിൽ നിന്ന് ജീവിതം മാറ്റിമറിക്കപ്പെട്ട് സോഷ്യൽ മീഡിയയിലെ കയ്യടികളെക്കാളേറെ കല്ലേറുകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ പ്രശസ്തിയുടെ നേർക്കൈയിൽ സ്വന്തം സ്റ്റൈലിൽ ഇപ്പോഴും ഏഴ് രൂപ മുതലുള്ള സാദാ ചായ ഒഴിക്കുന്ന dolly വാലയ്ക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. നന്ദിയോടെ.